ഇതാണ് അതിജീവനത്തിന്റെ ആ പലഹാരവണ്ടി. ഡ്രൈവർ രമാകുമാരിക്ക് എഴുപതിന്റെ ചെറുപ്പമാണ്. ജീവിതത്തിൽ നേരിടേണ്ടി വന്ന പ്രതിസന്ധികളിൽ തളരാതെ അതിനോടെല്ലാം പൊരുതി ജയിച്ച പുഞ്ചിരിയുണ്ട് ആ മുഖത്ത്.
രണ്ടായിരത്തി എട്ടിലാണ് വണ്ടി എടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് എൻ്റെ കല്യാണം. എൻ്റെ കല്യാണം മുപ്പത്തൊമ്പത് വയസ്സിലാണ്. പിന്നെ രണ്ട് പെൺകുട്ടികളുണ്ട്. രണ്ടാമത്തെ കുട്ടിയുടെ പ്രസവം അടുപ്പിച്ചാണ് എനിക്ക് ക്യാൻസർ എന്ന രോഗം വന്നത്. ഇപ്പം പിന്നെ ഹസ്ബൻഡ് മരിച്ചതിന് ശേഷം ബിസിനസ്സിനൊക്കെ പോകാനൊക്കെ ഉള്ള അതുകൊണ്ട് ഇപ്പം ഡ്രൈവർ മാത്രമാണ് പോണത്.
കുടുംബശ്രീയിൽ നിന്ന് കടം വാങ്ങിയ രണ്ടായിരം രൂപയിൽ തുടങ്ങിയതാണ്. ഇന്ന് രമാകുമാരി ഒരു സംരംഭകയാണ്.
ടൈപ്പ് റൈറ്റിംഗ് പഠിച്ചു, ഡിഗ്രി വരെ പോയി, ജോലിയൊന്നും ആയില്ല. കെൽട്രോണിൽ രണ്ട് വർഷം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ രണ്ടായിരം രൂപ കുടുംബശ്രീന് ലോണെടുത്താണ് ആദ്യമായിട്ട് തുടങ്ങിയത്. ഓരോ കടകൾ കടകളൊക്കെ ഞങ്ങൾക്ക് പരിചയം പരിചയം ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് കടകളിലൊക്കെ കൊണ്ട് കൊടുത്ത് കൊടുത്ത് അങ്ങനെ ഓരോ കടകളും കൂട്ടി കൂട്ടി കൂട്ടിയാണ് ആദ്യം ഉണ്ടാക്കിയത്. കുഴലപ്പം, ഇതേപോലെ ആന്ധ്ര മുറുക്ക്, ഇത് രണ്ടും വെച്ചാണ് ആദ്യം തുടങ്ങിയത്. പിന്നെ മിച്ചറ്, പക്കാവട, മുറുക്ക്, അച്ചപ്പം, ബോളി, അങ്ങനെ ഓരോ ഐറ്റം ഓരോ പ്രാവശ്യം കൂട്ടുമായിരുന്നു. അങ്ങനെ പത്ത് ഇരുപത്തിരണ്ട് ഐറ്റം ഉണ്ടായിരുന്നു. തോന്നിയിട്ട് ഡ്രൈവർ സമയത്തിന് നമുക്ക് ഇതുപോലെ ബിസിനസ്സിന് പോകാനൊക്കെ ഇത്തിരി സമയത്തിന് കിട്ടൂലേ. നമ്മൾ ഒരു കടയിൽ സാധനം പറഞ്ഞാൽ ആ സമയത്തിന് കൊണ്ട് എത്തിച്ചു കൊടുക്കണമായിരുന്നു. അപ്പം ഡ്രൈവറെ സമയത്തിന് കിട്ടൂലായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു പഠിക്കാമല്ലോ ഒന്ന് ഉള്ള ഇതിൽ നാൽപ്പത്തൊമ്പത് വയസ്സായപ്പോഴാണ് ഞാൻ ഡ്രൈവിങ് പഠിച്ചത്. പഠിച്ച് ഉടനെ തന്നെ മുപ്പ ലേണേഴ്സ് എഴുതി മുപ്പതിൻ്റെ അന്ന് എനിക്ക് ലൈസൻസ് പാസ്സായി. പിന്നെ അതുതൊട്ട് ഞാൻ പിന്നെ വണ്ടി എടുക്കുമായിരുന്നു. എന്ന് വെച്ചാൽ ആവശ്യമാണല്ലോ.
ജീവിതത്തിൽ തളർന്നു പോയവരോട് രമാകുമാരിക്ക് പറയാനുള്ളത് ഇത്രമാത്രം.
എൻ്റെ പോളിസി എന്താണെന്ന് വെച്ചാൽ പരിശ്രമം ചെയ്യുകിൽ എന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ളവണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകി അത്രയും മനുഷ്യനെ പാരിലയച്ചതീശൻ.